നാടൻ പ്രേമം എസ് കെ പൊറ്റക്കാടിൻ്റെ ഇതേ പേരിലുള്ള നോവലിൻ്റെ ചലച്ചിത്ര ആവിഷ്കാരമാണ് നാടൻ പ്രേമം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് മെയ് അഞ്ചിന് ചിത്രം റിലീസ് ചെയ്തു. തിരക്കഥ തോപ്പിൽ ഭാസി, നിർമ്മാണം N Visvesvaraya, P S Gopalakrishnan, ഗാനരചന പി ഭാസ്കരൻ, സംഗീതം വി ദക്ഷിണാമൂർത്തി, ഗായകർ Yesudas, P Jayachandran, L R Eswari, P Susheela. അഭിനയിച്ച പ്രധാന താരങ്ങൾ Madhu, Sheela, Adoor Bhasi, Prema, Sankaradi, T R Omana, Bahadur, K P Ummer, S P Pillai, Paravur Bharathan, Santhadevi, Thodupuzha Radhakrishnan. ഛായാഗ്രഹണം പി രാമസ്വാമി, സംവിധാനം ക്രോസ് ബെൽറ്റ് മണി. കോഴിക്കോടുള്ള മുക്കം ഗ്രാമം. ഇത് ഒരു കർഷക ഗ്രാമമാണ്. അവിടുത്തെ ഒരു കൃഷിക്കാരൻ്റെ അനന്തരവളാണ് സുന്ദരിയും സുശീലയുമായ മാളു. ബാല്യത്തിൽ തന്നെ അവളുടെ അച്ഛനും അമ്മയും മരിച്ചു. അതിനാൽ അമ്മാവൻ്റെ സംരക്ഷണയിലാണ് ജീവിക്കുന്നത്. ഗ്രാമവാസികൾക്ക് ഏറെ ഇഷ്ടമുള്ള യുവാവാണ് ഇക്കോരൻ. ഇഷ്ടത്തിന് കാരണമെന്തെന്ന് വച്ചാൽ ആർക്കെന്ത് സഹായവും അവൻ ചെയ്യും. അവൻ്റെ ഈ ത്യാഗശീലം ആളുകൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. വലിയൊരു റബ്ബർ തോട്ടമുടമയുടെ മകനായ രവീന്ദ്രൻ കോഴിക്കോടുകാരനാണ്. അജ്ഞാതവാസത്തിനായി മുക്കത്ത് വന്നു. അവിടെ ഒരു ബംഗ്ലാവിൽ താമസമാക്കി. അവിടെ പാൽ കൊണ്ടുപോയി കൊടുക്കുന്നത് മാളുവിൻ്റെ വീട്ടുകാരായിരുന്നു. ഒരു ദിവസം പാലുമായി ചെന്ന മാളുവിനെ കണ്ട രവീന്ദ്രൻ അവളെ ഇഷ്ടപ്പെട്ടു. അവൾക്കും രവീന്ദ്രനെ ഇഷ്ടമായി. അധികം വൈകാതെ ആ ഇഷ്ടം പ്രണയമായി തീർന്നു. അവൻ അവളെ വിശ്വസിപ്പിച്ച് ശാരീരിക ബന്ധം പുലർത്തി. എന്നാൽ അവൾ ഗർഭിണിയായ സമയം അജ്ഞാതവാസം കഴിഞ്ഞ് അയാൾ തിരിച്ചുപോയി. അപ്പോഴും അയാൾ തിരിച്ചു വന്ന് അവളെ വിവാഹം കഴിച്ചോളാം എന്ന വാക്ക് നൽകാൻ മറന്നില്ല. എന്നാൽ നാളുകൾ ഏറെ കഴിഞ്ഞു. രവീന്ദ്രൻ തിരിച്ചു വന്നില്ല. ഒടുവിൽ രവീന്ദ്രൻ്റെ പരിചയക്കാരനായിരുന്ന ചന്ദ്രനെയും കൂട്ടി അവൾ കോഴിക്കോട് എത്തി. എന്നാൽ അറിഞ്ഞത് ഉപരിപഠനാർത്ഥം അയാൾ അമേരിക്കയിലേക്ക് പോയി എന്നതാണ്. അവൾ മൂകയായി, നിരാശിതയായി. ഒടുവിൽ ആത്മഹത്യ ചെയ്യുവാനായി രാത്രി പുഴയിൽ ചാടി. എന്നാൽ ഇക്കോരൻ ഉഗ്രമായ വെള്ളപ്പൊക്കത്തെയും ഒഴുക്കിനെയും തൃണവൽഗണിച്ചുകൊണ്ട് നീന്തിച്ചെന്ന് അവളെ രക്ഷപ്പെടുത്തി. അതുമാത്രമല്ല, അന്ന് തന്നെ അവൻ അവളെയും കൂട്ടിക്കൊണ്ട് മറ്റൊരു ഗ്രാമത്തിലേക്ക് പോയി.
അവിടെ വച്ച് മാളു ഒരാൺകുഞ്ഞിനെ പ്രസവിച്ചു. പക്ഷേ അപ്പോഴും രാത്രിയിൽ തൻ്റെ കിടക്കയുമെടുത്ത് ഇക്കോരൻ വരാന്തയിലാണ് കിടന്നിരുന്നത്. ഇക്കോരൻ്റെ നിഷ്കളങ്ക സ്നേഹത്തിനു മുന്നിൽ മാളു എല്ലാ ദുഃഖങ്ങളും മറന്നു. ഒരു നാൾ മാളുവിൻ്റെ അയൽവാസിയായ കലന്തൻ ആ ഗ്രാമത്തിലെത്തി. യാദൃച്ഛികമായി ഇക്കോരനെ കണ്ടു. ഇക്കോരൻ്റെ ക്ഷണം സ്വീകരിച്ച് അവരുടെ കുടിലിലെത്തി. കലന്തനിൽ നിന്നും അവർ ഒരു ദുഃഖവാർത്ത അറിഞ്ഞു. മാസങ്ങൾക്കു മുൻപ് നാടാകെ പടർന്ന വസൂരി രോഗം പിടിപെട്ട് മാളുവിൻ്റെ അമ്മാവനും അമ്മായിയും മരിച്ചുപോയി. വീട് അനാഥമായിരിക്കുന്നു. നശിഞ്ഞു പോകാതിരിക്കാൻ മാളുവും ഇക്കോരനും വന്ന് അവിടെ താമസിക്കണമെന്ന് കലന്തൻ ആവശ്യപ്പെട്ടു. അങ്ങനെ അവർ വീണ്ടും മുക്കം ഗ്രാമത്തിലെത്തി താമസം തുടങ്ങി. അക്കാലത്താണ് ഒരു യൂറോപ്യൻ്റെ എസ്റ്റേറ്റ് വിലയ്ക്ക് വാങ്ങാനുള്ള ഏർപ്പാടുകൾക്കായി രവീന്ദ്രൻ ഭാര്യ പത്മിനിയുമൊത്ത് അവിടെ എത്തുന്നത്. അയാളിൽ പൂർവ്വകാല ഓർമ്മകൾ നിറഞ്ഞു. മാളുവിനോട് ചെയ്ത വഞ്ചനയിൽ അവൻ്റെ മനം നൊന്തു. അവളുടെ കുടിലിന് മുന്നിൽ നിൽക്കുന്ന കുഞ്ഞിനെ അവൻ കണ്ടു. വിവാഹിതനായിട്ടും രവീന്ദ്രന് ഇതുവരെ ഒരു കുട്ടിയുണ്ടാകാനുള്ള ഭാഗ്യം ലഭിച്ചില്ല. ആ കുട്ടിയോട് ഒരു പ്രത്യേക വാത്സല്യം തോന്നി. ആ കുട്ടിയുടെ അടുത്തേക്ക് ചെന്നപ്പോൾ കുഞ്ഞ് കുടിലിലേക്ക് അമ്മയെ വിളിച്ചുകൊണ്ട് ഓടിക്കയറി. അമ്മ മാളു പുറത്തേക്കിറങ്ങി. രവീന്ദ്രനും മാളുവും വീണ്ടും കണ്ടുമുട്ടി. തുടർന്നുള്ള ഹൃദയസ്പർശിയായ രംഗങ്ങളിലൂടെയാണ് ഈ സിനിമ നീങ്ങുന്നത്.